പല്ലുവേദനക്ക് ഓതേണ്ട ആയത്ത് ഏതാന്ന് ചോദിച്ചത്? പല്ലുവേദനക്ക് അങ്ങനെ ഒരു ആയത്ത് ഖുർആനിലുണ്ടോ? നമ്മൾ ഇതുവരെ കേട്ടില്ലല്ലോ, മദ്രസയൊന്നും പഠിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ എന്തെന്നാണ് ഈ പറയണത്? അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞില്ലേ സഹോദരങ്ങളെ, ഖുൽ ഹുവല്ലദീ അൻശാക്കും, ഓതി ബാക്കി തബാറക്കൊന്നുമല്ല, ഖുൽ ഹുവല്ലദീ അൻശാക്കും വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലം മാ തഷ്കുറൂൻ. പല്ല് വേദനയുള്ളിടത്ത് വിരല് വെച്ച് 7 പ്രാവശ്യം ഈ ആയത്ത് ഓതിയാല് പല്ല് വേദനക്ക് ശമനമുണ്ടാകുമെന്ന് പഠിപ്പിച്ചത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിച്ചത്. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് കാണാം. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് കാണാം. ഖുൽ ഹുവല്ലദീ അൻശഅകും മിൻ നഫ്സിൻ വാഹിദ ഖുൽ ഹുവല്ലദീ അൻശഅകും മിൻ നഫ്സിൻ വാഹിദത്തിൻ വമുസ്തഖറും വമുസ്തൗദഅ ഖദ് ഫസ്സൽനൽ ആയാതി ലിഖൗമി യഫ്ഖഹൂൻ എന്നൊരായത്ത് സൂറത്തുൽ അൻആമിലുണ്ട്. അതും ഇതേ രൂപത്തിൽ 7 പ്രാവശ്യം വേദനയുള്ള പല്ലിന്റെ മേലെ വെച്ച് ഓതേണ്ടതാണ്. നമ്മൾ പഠിക്കാത്തത് കൊണ്ട് പലരും പറയും, ഉസ്താദേ വേദന കൊണ്ട് പറിക്കാനുള്ളതൊക്കെ പറഞ്ഞുപോയി, ഇപ്പൊ പഠിച്ചിട്ട് എന്താ കാര്യം? ഈ ബാക്കിയുള്ളവർക്ക് വേദന വരുമ്പോ ഓതിക്കൊടുക്കാൻ പഠിച്ചോളി. പല്ലുവേദനക്ക്
എന്നാ പോലും പടച്ചോൻ പുറത്തു കൊടുക്കും. പക്ഷെ ഒരാളെ കുറിച്ച് ഇല്ലാത്ത, ആ മനുഷ്യന് ഇഷ്ടമില്ലാത്ത, അവന്റെ സാന്നിധ്യത്തിലാകട്ടെ അവന്റെ അസാന്നിധ്യത്തിലാകട്ടെ, അവൻ ഇഷ്ടമില്ലാത്ത ഒരു വാക്ക് പറഞ്ഞാൽ പടച്ചോനോട് പറഞ്ഞാൽ പടച്ചോൻ കേൾക്കൂല. ആദ്യം ഈ മനുഷ്യനോട് പറയണം, എന്നാലേ പടച്ചവൻ സ്വീകരിക്കുള്ളൂ നമ്മുടെ തൗബയെ. അതല്ലാതെ അള്ളാഹുവേ ഞാൻ ഓനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കൂല. കാരണം ഇത് മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട ഇടപാടാണ്. കടം എന്ന് പറയുന്നത് ഹക്കുൽ ആദമി, മനുഷ്യനുമായി ബന്ധപ്പെട്ട ഇടപാടാണ്. ഒരാൾ കടം വീട്ടാതെ ഒരുപാട് ദുആയിരുന്നു, പടച്ചവനെ ഈ ചങ്ങായിക്ക് ഒരുപാട് കടം കൊടുത്തു വീട്ടാനുണ്ട്, എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ എന്ന് പറഞ്ഞാൽ പടച്ചവൻ സ്വീകരിക്കൂല. ആദ്യം ഈ മനുഷ്യന്റെ കടം വീട്ടണം. അതുപോലെയാണ് ഒരാളെ കുറിച്ച് കുറ്റം പറയുന്നത്, അത് ഹക്കുൽ ആദമി, ആ മനുഷ്യനെ കുറിച്ച് നമ്മൾ നടത്തുന്ന ഒരു ലിങ്കാണത്, ഒരു റിലേഷനാണത്. കാരണം ആ മനുഷ്യനെ കുറിച്ചാണ് നമ്മൾ കുറ്റം പറഞ്ഞതെങ്കിൽ ആ മനുഷ്യനുമായിട്ട് ആദ്യം പൊരുത്തപ്പെടിക്കണം, എന്നിട്ടാണ് പടച്ചവനോട് പറയേണ്ടത്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. എന്നാ പോലും പടച്ചവൻ പുറത്തു കൊടുക്കും.
ലോട്ടറി പോലെ തന്നെ വേറൊരു സംഭവം നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ കർണാടകക്കാർ ഇച്ചിരി മുൻപന്തിയില. അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഒരാൾക്ക് ശ്രദ്ധിച്ചേക്കണം, ഒരാൾക്ക് ഭയങ്കര കടബാധ്യത, ഒരാൾക്ക് ഭയങ്കര കടബാധ്യത. അപ്പൊ ഈ ചങ്ങാതി എന്ത് ചെയ്യും? ഈ വീട് വിൽക്കുന്നതിന് പകരം ഏതെങ്കിലുമൊക്കെ യൂട്യൂബ് ബ്ലോഗർമാരെയും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസർമാരെ ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യും? വീഡിയോ ചെയ്യും. എന്നിട്ട് വീഡിയോയിൽ എന്താ പറയാ? നിങ്ങൾ എല്ലാവരും 1000-ന്റെ കൂപ്പൺ വെച്ചെടുക്കുക, ഈ വീട് ഞാൻ വിൽക്കാൻ പോവാണ്, ഇത് സമ്മാനം അടിക്കുന്നവൻ എന്ത് ചെയ്യും? എന്റെ ഈ 2 കോടിയുടെ വീട് കൊടുക്കും, അല്ലെങ്കിൽ 3 കോടിയുടെ വീട് കൊടുക്കും. എന്നിട്ട് 1000 രൂപയുടെ കൂപ്പൺ എല്ലാവരും എടുക്കും, എല്ലാവരും എടുക്കണമെന്ന് പറയും. 1000 രൂപയുടെ 10-20,000 കൂപ്പൺ അങ്ങോട്ട് വെക്കും. അതിൽ നിന്ന് ആർക്കാണോ ആ കൂപ്പൺ അടിക്കുക അവർക്കാണ് എന്ത് ചെയ്യുക? ആ വീട് കൊടുക്കുക. ആർക്കാണോ കൂപ്പൺ അടിക്കുക അവർക്കാണ് ആ വീട് കൊടുക്കുക. പച്ച ഹറാമല്ല എന്റെ പ്രിയപ്പെട്ടവരെ ചെയ്യുക. അപ്പൊ ബാക്കിയുള്ളവരുടെ കൂപ്പണോ? അപ്പൊ അത് തന്നെയല്ലേ ലോട്ടറിയും ചെയ്യാ. ഒരു 100 ലോട്ടറി ഉണ്ടാവും, അതിൽ 1000 ലോട്ടറി ഉണ്ടാവും. എല്ലാവരും 500 രൂപ എടുത്തിട്ട് ഓണം മെമ്പർ എടുത്തു. അതിൽ ഒരുത്തന്റെ ലോട്ടറി അല്ലേ അടിക്കും, ഒരുത്തന്റെ 500 അല്ലേ അടിക്കും. ബാക്കി പൈസ വെറുതെ കളയണതുകൊണ്ടല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ പണ്ഡിതന്മാരത് ഹറാമാണെന്ന് മസല പറഞ്ഞത് എന്ന് പറഞ്ഞതുപോലെ ചില ആളുകളുണ്ട്, വീട് വിൽക്കണം, കടമാണ്, നിങ്ങൾ വീട് വിൽക്കുക, അല്ലാതെ അത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്തിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഇട്ടിട്ട് നിങ്ങൾ കൂപ്പൺ വെച്ചിരിക്കുകയാണ്, എല്ലാവരും 1000 രൂപ വെച്ച് തരിക, അതിൽ ആർക്കാണോ പ്രൈസ് അടിക്കുക അവർക്കാണ് ഇത് കൊടുക്കുക പറഞ്ഞിട്ട് അത് അടിക്കുന്നവന് മാത്രമല്ല എന്റെ പ്രിയപ്പെട്ടവരെ ആ വീട് കൊടുക്കണുള്ളൂ. ബാക്കിയുള്ളവൻ പ്രതീക്ഷയോടുകൂടി കൊടുക്കുന്ന പൈസ അതിന്റെ പ്രിയപ്പെട്ടവരെ വെറുതെ അല്ല. അള്ളാഹു കാത്തിരിക്കട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ.